അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാന്യരായ ഉസ്താദുമാരെ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ദേവാ സ്റ്റുഡൻസിൻ്റെ കീഴിൽ മാസം തോറും നടത്തിവരുന്ന പ്രബന്ധവേദിയിലാണ് നാം ഇന്ന് ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഈ വേദിയിൽ എനിക്ക് ലഭിച്ചിട്ടുള്ള വിഷയം ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിൻ്റെ ജനനം, കുടുംബം, മരണം എന്നിവയെക്കുറിച്ച് പറയാനാണ്. അതിനെക്കുറിച്ച് അല്പം നാം നിങ്ങളോട് സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്നു. അള്ളാഹു തൗഫീഖ് നൽകുമാറാട്ടെ, ആമീൻ. ഒരു ഖുറൈശി പണ്ഡിതൻ്റെ വിജ്ഞാനം ഭൂമുഖമാകെ വ്യാപിക്കുമെന്ന് ഒരു മഹാജ്ഞാനിയെ സംബന്ധിച്ച് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദീർഘദർശനം ചെയ്തിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ വചനത്തിനോട് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുയേക്കാൾ പൂരകമാകുന്ന മറ്റൊരു പണ്ഡിതനുമില്ലെന്നാണ് മറ്റൊരു പണ്ഡിതനുമില്ലെന്നാണ് പണ്ഡിതപക്ഷം. ഹിജറ നൂറ്റി അമ്പത് റജബ് മാസത്തിലെ അവസാനത്തെ വെള്ളിയാഴ്ച പകലിൽ ബൈത്തുൽ മുഖദ്ദസിൽ നിന്നും അല്പമകലെ സ്ഥിതി ചെയ്യുന്ന ഗസ എന്ന സ്ഥലത്താണ് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിൻ്റെ ജനനം. അസ്കലാൻ എന്ന സ്ഥലത്താണ് ജനിച്ചത് എന്നും അഭിപ്രായമുണ്ട്. മഹാന്മാ മഹാനവറുകളുടെ മാതാപിതാക്കൾ അവിടെ കുടിയേറിയതായിരുന്നു. ഖുറൈശി ഗോത്രത്തിലെ മുത്തലിബ് കുടുംബത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. സാമൂഹികമായി ഉയർന്ന കുടുംബത്തിലായിരുന്നുവെങ്കിലും അവരുടെ സാമ്പത്തിക ഭദ്രമല്ലായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൂന്നാമത്തെ പിതാമഹനായ അബ്ദുൽ മനാഫിലാണ് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിൻ്റെ പിതൃപരമ്പര ചെന്നെത്തുന്നത്. ഉമ്മയുടെ പിതൃപരമ്പര അലി റല അലി റളിയല്ലാഹു അൻഹുയിലും ചെന്നു ചേരുന്നു. അബ്ദു മനാഫ് മകൻ മുത്തലിബ് മകൻ ഹാഷിം മകൻ അബ്ദു യസീദ് മകൻ ഉബൈദ് മകൻ സായിബ് മകൻ ഷാഫി മകൻ ഉസ്മാൻ മകൻ അബ്ബാസ് മകൻ ഇദ്രീസ് മകൻ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു. അലി റളിയല്ലാഹു അൻഹുവിൻ്റെ സന്താന പരമ്പരയിൽപ്പെട്ട ഫാത്തിമ ബിൻതു അബ്ദുല്ലയാണ് മാതാവ്. അലി റളിയല്ലാഹു അൻഹു മകൻ ഹസൻ റളിയല്ലാഹു അൻഹു മകൻ മുസന്ന മകൻ ഹസൻ മകൻ അബ്ദുള്ള മകൻ ഫാത്തിമ മകൻ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു. പിതാമഹന്മാരായ സായിബ്, ഷാഫി എന്നിവർ ബദർ യുദ്ധ ദിവസം മുസ്ലിമായ സ്വഹാബികളാണെന്ന് ചരിത്രത്തിൽ കാണാം. ആ ഷാഫി എന്ന പിതാമഹനിലേക്ക് ചേർത്തുകൊണ്ടാണ് ഇമാമിനെ ഷാഫി എന്ന് വിളിക്കുന്നത്. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിനെ ഗർഭം ധരിച്ച സമയത്ത് മാതാവ് കണ്ട ഒരു സ്വപ്നമുണ്ട്. അതിനെ പണ്ഡിതന്മാർ നൽകിയ വ്യാഖ്യാനം പൂർണ്ണമായി പുലർന്നു. ഇബ്നു അബ്ദുൽ ഹക്കീം റളിയല്ലാഹു അൻഹു പറയുന്നു, ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിൻ്റെ മാതാവ് ഗർഭകാലത്ത് തന്നിൽ നിന്ന് ഒരു നക്ഷത്രം പ്രത്യക്ഷമായത് സ്വപ്നം കണ്ടു. എന്നിട്ടത് ഈജിപ്തിൽ പൊട്ടിച്ചിതറി. അതിൽ നിന്നു ചീളുകൾ അവിടുത്തെ മുഴുവൻ പ്രദേശങ്ങളിലും വീണു. ഈജിപ്തിലെ ജനങ്ങൾക്ക് പ്രത്യേകമായും പിന്നീട് വിവിധ രാജ്യങ്ങളിലേക്ക് വ്യാപിക്കുകയും ചെയ്യുന്ന വൈജ്ഞാനിക സേവനം നടത്തുന്ന ഒരു പണ്ഡിതൻ പ്രത്യക്ഷപ്പെടാനിരിക്കുന്നു എന്ന് ഈ സ്വപ്നത്തിന് വ്യാഖ്യാനം നൽകപ്പെടുകയുണ്ടായി. പിതാവിൻ്റെ മരണത്തോടെ മാതാവിനൊപ്പം മക്കയിലേക്ക് പോകുമ്പോൾ രണ്ട് വയസ്സായിരുന്നു അദ്ദേഹത്തിന്. യമനി പാരമ്പര്യമുള്ള മാതാവിൻ്റെ കുടുംബാംഗങ്ങൾ മക്കയിലുണ്ടായിരുന്നതിനാലാണ് മാതാവ് അങ്ങനെ ചെയ്തതെന്ന് കരുതപ്പെടുന്നു. ഇമാമിൻ്റെ മക്കയിലെ ആദ്യകാല ജീവിതത്തെക്കുറിച്ച് വളരെ കുറച്ച് വിവരങ്ങൾ മാത്രമേ ലഭ്യമായിട്ടുള്ളൂ. ദാരിദ്ര്യം നിറഞ്ഞ കുടുംബ പശ്ചാത്തലത്തിലും പഠനത്തിലുമാണ് ഇമാം കൂടുതൽ ശ്രദ്ധ ചെലുത്തിയത്. ദാരിദ്ര്യം കടുത്തതായിരുന്നതിനാൽ പഠനോപകരണങ്ങൾ വാങ്ങാൻ പോലും അന്ന് മാതാവിൻ്റെ കയ്യിൽ പണമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പാഠങ്ങളെല്ലാം മൃഗങ്ങളുടെ എല്ലിലാണ് എഴുതി വച്ചിരുന്നത്. മക്കയിലെ വാസം കുട്ടിയുടെ വൈജ്ഞാനിക തൃഷ്ണയെ ഉദ്ദീപിപ്പിച്ചു. പണ്ഡിതന്മാരുമായി സഹവസിച്ചു. മക്കയിലെ പാഠശാലയിൽ ഇമാമിനെ ഓത്തിനു നിർത്തി. ഓത്തും എഴുത്തും വായനയും വശമാക്കി. അദ്ദേഹത്തിൻ്റെ ഓർമ്മശക്തി വിസ്മയിപ്പിക്കുന്നതായിരുന്നു. കേൾക്കുന്ന ക്ഷണത്തിൽ എല്ലാം മനഃപ്പാഠമാക്കും. മക്കയിലെ അക്കാലത്തെ മുഫ്തിയായിരുന്ന മുസ്ലിം ബിൻ ഖാലിദ് അസ്സഞ്ചി ആയിരുന്നു ആദ്യത്തെ അധ്യാപകൻ. മൂന്നാം ഖലീഫ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ പേരമകൾ ഹംദ ബിൻത് നാഫി ആണ് ഇമാമിൻ്റെ പത്നി. മുഹമ്മദ്, ഫാത്തിമ, സൈനബ് എന്നിങ്ങനെ മൂന്ന് സന്താനങ്ങളാണ് ആ ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടായത്. പേൽസ് രോഗം കാരണത്താലാണ് ഇമാം വഫാത്തായത് എന്ന് ചരിത്രം പറയുന്നു. രോഗത്തിൻ്റെ ഗുരുതരാവസ്ഥയെക്കുറിച്ച് മറാദി റളിയല്ലാഹു അൻഹുവിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: യാത്ര ചെയ്യുകയാണെങ്കിൽ രക്തം സ്രവിച്ചും വസ്ത്രവും വാഹനവും കാലുറയും ചോരയിൽ കുതിരുമായിരുന്നു. ഹിജറ ഇരുന്നൂറ്റി നാല് റജബ് മാസം അവസാന വെള്ളിയാഴ്ച രാവ് ഇശായിനു ശേഷം ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ഭൗതിക ലോകത്തോട് വിട പറഞ്ഞു. കൈറോലി ഇമാം കൈറോലി കൈറോ കൈറോലിയിലാണ് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പ്രബന്ധം അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.